മാലദ്വീപ് ഒന്ന് ചൊറിഞ്ഞാൽ ഇന്ത്യക്ക് അത് വെറും അല്ലേ, ഒന്നും സംഭവിക്കില്ല.
അതെ, ഒന്നും സംഭവിക്കില്ല.
കാരണം നമ്മുടെ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന രീതിയിൽ, വിമർശിക്കുന്ന രീതിയിൽ എക്സിലൂടെയാണ് 3 മന്ത്രിമാർ പോസ്റ്റ് ചെയ്തു. ആ മന്ത്രിമാരെ മാലദ്വീപ് ഗവൺമെൻറ് പുറത്താക്കി എന്നറിയുന്നു. എന്നാലും ഇന്ത്യയെ അങ്ങനെ ചൊറിയാനുള്ളൊരു കാരണം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂരുള്ള പരിപാടി കഴിഞ്ഞ് നേരെ അദ്ദേഹം പോയത് ലക്ഷദ്വീപിലേക്കാണ്. ലക്ഷദ്വീപിൽ അദ്ദേഹം കടലിൽ ഇറങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോസും അവിടുത്തെ പുതിയതായി വരുന്ന ഇമ്പ്രൂവ്മെൻറ്റും ഒക്കെ കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഭയങ്കര ട്രെൻഡിങ് ആയിപ്പോയി.
ഭയം വന്നു. അതെ, അവർക്കൊരു ഭയം വന്നു.
ഭയം വന്നു.
ലക്ഷദ്വീപ് പോയി ഉയർന്നു വന്നു കഴിഞ്ഞാൽ മാലിദ്വീപിനെ അത് ടൂറിസത്തിൽ ബാധിക്കുമോ എന്നുള്ളത്. ശരിക്കും അങ്ങനെ ഭയം അവർക്ക് വന്നെങ്കിൽ അതാണ് നരേന്ദ്രമോദി ആദ്യം മുതലേ, നരേന്ദ്രമോദി അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ആദ്യം മുതലേ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ലക്ഷദ്വീപിൽ വരുന്നുണ്ട്.
ഈ ലക്ഷദ്വീപിനെ കുറിച്ച് കുറേ ആൾക്കാർ കുറേ നാൾ മുമ്പ് കരഞ്ഞുകൊണ്ടിരുന്ന എക്സാമ്പിൾ ഞാൻ പറയാം.
അതെ, ഭയങ്കര
നമ്മുടെ ഇതിൻ്റെ അകത്ത് തന്നെ പൃഥ്വിരാജ് നമ്മുടെ മലയാള സിനിമയിലെ വലിയ നടനാണ്.
അതെ.
അതുപോലെ പൃഥ്വിരാജിനെ പോലെ വലിയ വലിയ ആശങ്കകളുള്ള നടന്മാരും നടിമാരും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അവർക്കിപ്പോൾ ഇവരിലൊന്നും ഒരു പോസ്റ്റ് കാണാനില്ല. ഈ സമയത്ത് തന്നെ ഈ നരേന്ദ്രമോദിനെ അപമാനിച്ച ഒരു സംഭവം വന്നപ്പോൾ തന്നെ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, അക്ഷയ് കുമാർ ഉണ്ട്, അതിൻ്റെ കൂടെ സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കണ്ടാൽ തന്നെ നമുക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപമാനിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളൊരു ബോധ്യം സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ട്.
അക്ഷയ് കുമാർ. ഉം. ആ, ഇന്ത്യ അപമാനിക്കുന്ന.
പക്ഷേ ഈ പറയുന്ന നമ്മുടെ ഇവിടെയുള്ള ഈ വടക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് ഇല്ല.
ആ, ആർക്കും അത് മനസ്സിലായില്ല എന്താന്ന് പോലും.
അതെ,
കാരണം ഈ ലക്ഷദ്വീപിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ ഉള്ളൊരു പ്രശ്നമാണിത്. എന്തെങ്കിലും നല്ലത് വരുമ്പോൾ അതിനെ അങ്ങ് ആദ്യം എതിർക്കുക എന്നുള്ളത്, പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് അതിൻ്റെ ആൾ ഞങ്ങളാണെന്നും പറഞ്ഞു വരിക.
നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്പീഡായിട്ടുള്ള ഇന്റർനെറ്റ് വരുന്നത് ലക്ഷദ്വീപിലാണ്.
ഉം.
ഇപ്പൊ എയർപോർട്ട് വരാൻ പോവുകയാണ്.
അതെ, എയർപോർട്ടിന് സ്ഥലം എടുക്കുന്നതൊക്കെ ആയിരുന്നു അവിടുത്തെ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലൊന്ന്.
അതെ അതെ, അത് ഇത് മാത്രമല്ല, മാലദ്വീപ് എന്ന് പറഞ്ഞാൽ കുറേ ദ്വീപസമൂഹങ്ങൾ, കുറേ ബീച്ചസ് ആണ്, സൈലന്റ് ബീച്ചസ് ആണ്.
ആ. ഉം. അതെ.
നമ്മൾ മാലദ്വീപിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കടലിൻ്റെ കളറും ആ സ്റ്റൈലും കുറച്ച് ഇമ്പ്രൂവ് ആണ്.
അതെ, അതുകൊണ്ടാണ്.
ഇപ്പോൾ മാലദ്വീപ് പണ്ട് മുതലേ ഒരു ടൂറിസം പ്ലേസ് ആണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഹോട്ടൽസുകളും റിസോർട്ട്സുകളൊക്കെ ഉണ്ട്.
ആ, റിസോർട്ട്സ്, അതെ,
നേരെ മറിച്ച് നമ്മുടെ ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ആ സൗന്ദര്യം അതുപോലെ തന്നെയുണ്ട്. പക്ഷെ അങ്ങ് അവിടെ ഒരു റിസോർട്ട് തുടങ്ങാൻ സമ്മതിക്കില്ല
റിസോർട്ടുകളും കാര്യങ്ങളും സൈലന്റ് ആയിട്ടുള്ള ബീച്ചുകളിൽ അല്ലെങ്കിൽ ആൾ താമസമില്ലാത്ത ബീച്ചുകളിലൊക്കെ റിസോർട്ടുകളും കാര്യങ്ങളും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുന്നത് ആ നാട്ടുകാർക്കും ഭാരത രാജ്യത്തിനും കൂടിയാണ്.
രാജ്യത്തിനോ.
അവിടെ വിദേശ നാണ്യം വരും.
ഈ
അതൊന്നും മനസ്സിലാക്കാതെ ആൾക്കാർ കണ്ണുടച്ച് എന്ത് കേന്ദ്രം ചെയ്താലും എതിർക്കുക എന്നുള്ള രീതി അത് നമുക്കറിയാമല്ലോ.
അതെ, അത്
പണ്ടിവിടെ നാഷണൽ ഹൈവേ കൊണ്ടുവരാൻ വരുമ്പോൾ ചുങ്കപ്പാത വേണ്ടാന്ന് സമരം ചെയ്തവരാണ് ഇപ്പം ഞങ്ങളാ നാഷണൽ ഹൈവേ കൊണ്ടുവരുന്നതെന്നും പറഞ്ഞിട്ട് ബോക്സ് ഇടുന്നത്.
പോസ്റ്റ് ഇടുന്നത്, അതെ, അടിക്കുന്നതും.
അത്രേ ആ ഫ്ലക്സ് അടിക്കുന്നതും.
മാലദ്വീപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. രാജ്യമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ വയനാട്ടിൽ തന്നെ ഒരു 8 ലക്ഷത്തിലധികം ആളുകൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ 5 ലക്ഷത്തിൽ ചൊല്ലാൻ, ഒരു 5,15,000-ത്തിൽ ചൊല്ലാൻ ആളുകൾ മാത്രമാണ് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മാലദ്വീപിലുള്ളൂ. അവരുടെ ഒരു 68% GDP എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസമാണ്.
ടൂറിസമാണ്,
ബാക്കി അവിടെ കുറച്ച് ആൾക്കാർ മത്സ്യബന്ധനവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
മത്സ്യബന്ധനം,
പിന്നെ എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, ജോലി കിട്ടി മാലദ്വീപിലേക്ക് പോകണം, അവിടെ പഠിപ്പിക്കാനായിട്ടൊക്കെ നമ്മുടെ ഇവിടെ നിന്നുള്ള മലയാളികളായിട്ടുള്ള ഒരുപാട് പേര് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അധ്യാപകർ,
ഇതൊക്കെയാണ് നമുക്ക് മാലദ്വീപിനെ കുറിച്ചുള്ള ഒരു ബോധ്യം.
ധാരണ.
പക്ഷെ അതിൻ്റെ കൂടെ തന്നെ 1965-ലാണെന്ന് തോന്നുന്നു, 65-ലൊക്കെയാണ് ഇതൊരു രാജ്യമായതും രാജ്യമായിട്ട് ആദ്യം അംഗീകരിച്ചതും ഇന്ത്യയാണ്. ഇപ്പോൾ ഇന്ത്യ വിരുദ്ധനായിട്ടുള്ളൊരു പ്രസിഡന്റ് അവിടെ, ഒരു ഭരണ സംവിധാനം അവിടെ എത്തുകയും അദ്ദേഹം ഇവിടെ വന്നപ്പോൾ തന്നെ ആദ്യം തന്നെ നേരെ പോയത് അങ്ങോട്ടാ.
ആദ്യം തുർക്കി കഴിഞ്ഞു, പിന്നെ ചൈനയിലോട്ട്.
അതെ, അപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്ന പോലെ എങ്ങനെയാണ് അടുത്ത പണി വരുന്നതെന്ന് കൃത്യമായി ചിന്തിച്ച് മുന്നോട്ട് പോകുന്നൊരു രാഷ്ട്രീയക്കാരനാണ്, കുശലക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല.
ഒരു നല്ലൊരു നയതന്ത്രജ്ഞനും കൂടിയാണ്
അതെ, അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? നേരെ കേരളത്തിലായിരുന്നു. കേരളത്തിൽ തൃശ്ശൂരിൽ നടന്ന മഹിളകളുടെ പരിപാടിക്ക് ശേഷം അദ്ദേഹം നേരെ പോയത് ലക്ഷദ്വീപിലേക്കാണ്.
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപിൽ ചെന്നിട്ട് എന്ത് സംഭവിച്ചു? ലക്ഷദ്വീപിൽ ചെന്നിട്ട് അദ്ദേഹം അതിൻ്റെ ടൂറിസത്തിനെ കൃത്യമായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാവുന്ന രീതിയിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ അതിൻ്റെ വീഡിയോയും ഫോട്ടോസും പങ്കുവച്ചു.
അതെ
ഇത് പങ്കുവച്ചതിനോടൊപ്പം ഇത് ഒരു ഹൈ ട്രെൻഡിങ് ആയിപ്പോയി, ഒരു ഗ്ലോബൽ ട്രെൻഡിങ് ആയിപ്പോയി. നരേന്ദ്രമോദിയുടെ അത്രയും വലിയ ബ്രാൻഡ് ഒരു പരസ്യത്തിൽ വരിക എന്ന് പറയുന്നതിനേക്കാളും വലിയ ബ്രാൻഡ് ഈ ലോകത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
അതെ
നമ്മുടെ കേരളത്തിലിരുന്ന് ലക്ഷദ്വീപിനെ കുറിച്ചും നരേന്ദ്രമോദിയെക്കുറിച്ചും വിമർശിച്ചവർ കാണേണ്ടതും അറിയേണ്ടതും ഇതാണ്. കാരണം ലക്ഷദ്വീപിനെ കുറിച്ച് ഒരു പ്രാവശ്യം നരേന്ദ്രമോദി ഒരു പോസ്റ്റ് ഇട്ടപ്പോഴേക്കും അത് ലോകം മുഴുവനും ട്രെൻഡിങ് ആയി എന്നുള്ളിടത്താണ് നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവിൻ്റെയും പ്രധാനമന്ത്രിയുടെയും കഴിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രാപ്തി എന്ന് പറയുന്നത്.
അതെ. അതുപോലെ തന്നെ അതെ അതെ, അദ്ദേഹത്തിന്റെ എന്താ വേൾഡ് വൈഡ് ആയിട്ടുള്ള അദ്ദേഹത്തിനുള്ള അംഗീകാരം.
അതെ, അപ്പോൾ ഇതെന്ത് സംഭവിച്ചു? ചൈനയുമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന് ഇനി ചൈന ഞങ്ങൾക്ക് എല്ലാം തരും എന്ന് വിചാരിക്കൊണ്ടിരുന്ന മാലദ്വീപ് അവർക്ക് ഭയം തട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ.
അവരെ ഭയപ്പെടുത്താൻ വേണ്ടി തന്നെയായിരിക്കാം ഈ മാലദ്വീപ് അല്ല, അതിനേക്കാളും ഉഗ്രൻ സാധനം ഞങ്ങളുടെ കരയിലുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റായിരുന്നു അത്.
പക്ഷേ മാലദ്വീപ് ഈ ലക്ഷദ്വീപ് തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ആൾക്കാർക്ക് വരാൻ പറ്റിയത് മാലദ്വീപിൽ പോയി വന്നതിന് ലക്ഷങ്ങൾ വേണ്ടി വരുമ്പോൾ ഇവിടെ 10,000 25,000 രൂപയ്ക്ക് നമുക്ക് ലക്ഷദ്വീപ് സന്ദർശിച്ചിട്ട് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇന്ത്യക്ക് ഏറ്റവും ഗുണകരമായൊരു കാര്യമാണ്. അതിനെ എതിർക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ്.
അതെ, ചൈനയെ വിശ്വസിച്ചുകൊണ്ടിരുന്ന ശ്രീലങ്കയുടെ അവസ്ഥ എന്തായിരുന്നു?
അതെ.
ഇന്ത്യയെ കൈവിട്ട് ചൈനയ്ക്കൊപ്പം കുറച്ച് നാൾ ഓടി നടന്ന ശ്രീലങ്കയ്ക്ക് ഒരാവശ്യം വന്നപ്പോൾ ഇന്ത്യ ഉണ്ടായിരുന്നുള്ളൂ.
ആ
എന്നിട്ടും ഇന്ത്യ ആ പറയുന്ന പോലെ അതിഥി ദേവോ ഭവ അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ ജനാധിപത്യ മര്യാദ ഇന്ത്യ അപ്പോഴും കാണിച്ചു. കൂടെ ഇപ്പോൾ മാലദ്വീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികർ ഇപ്പോഴും ഉണ്ട്. അവരെ പിൻവലിക്കാനുള്ള ചുക്കുടുബുദ്ധിയായിട്ട് നടക്കുകയാണ് അവിടുത്തെ പ്രസിഡന്റ്.
അതെ അതെ, ചൈനയ്ക്കൊരു സൈനിക താവളം കൊടുക്കുകയാണെങ്കിൽ അത് രാജ്യത്തിന് ഭീഷണിയായിട്ട് വരുമെന്നുള്ളത് ഇന്ത്യക്കും അറിയാം.
യെസ്, ഭീകരമായൊരു കോട്ടം സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇവർ ഈ കാണിച്ച മണ്ടത്തരത്തിലൂടെ വരുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാണ്ട്, ഈ മാലദ്വീപിലുള്ളവർ കേരളത്തിലോട്ട് വരുന്നൊരു ഇതുണ്ട് ചികിത്സയ്ക്കൊക്കെ. അപ്പോൾ ഇന്ത്യയായിട്ട് അങ്ങനത്തെ രീതികളിലൊക്കെ തന്നെ നയതന്ത്ര ബന്ധങ്ങളുണ്ട് പല രീതിയിൽ. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ നഷ്ടം വരുന്നത് മുഴുവൻ മാലിദ്വീപിലുള്ളവർക്കാന്ന് അവർക്ക് തന്നെ അറിയാം. അവിടുത്തെ ജനങ്ങളെ സാരമായിട്ട് ബാധിക്കും. സർക്കാർ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ ഘടകമാണ്. ജനങ്ങളെ എങ്ങനെ ബാധിക്കും അതായിരിക്കും ജനാധിപത്യ രാജ്യത്തിൽ അടുത്ത സർക്കാരിനെ തീരുമാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിണക്കാൻ ഒരിക്കലും മാലിദ്വീപ് തയ്യാറാവുകയോ അല്ലെങ്കിൽ ചൈനയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയിട്ട് ഇന്ത്യയുടെ ശത്രുവാകാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ചൈനയിൽ നിന്ന് പലിശയ്ക്ക് കാശ് കിട്ടുള്ളൂ, പക്ഷെ സഹായം കിട്ടണമെങ്കിൽ ഇന്ത്യ തന്നെ വേണം.
അത് ശരിയാണ്. കാരണം ചൈനയുടെ കയ്യിൽ നിന്ന് സഹായം മേടിച്ചു കഴിഞ്ഞാൽ അത് അവസാനം ഓൺലൈൻ ആപ്പിൽ നിന്ന് കടമെടുക്കുന്ന അവസ്ഥയാവുന്നുള്ളതാണ് സത്യം.
എന്തായാലും ലക്ഷദ്വീപ് ഉയരാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. കാരണം നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളുടെ മിക്കവാറും വിവാഹ ഫംഗ്ഷനുകൾ പ്രധാനമായിട്ടും ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ശ്രീലങ്കയിലേക്കോ മാലദ്വീപിലേക്കോ പോവുക, അവിടെ ചെന്നിട്ട് ഈ ഒരു വലിയ ഫംഗ്ഷനായിട്ട് മാറ്റുക. അങ്ങനെയുള്ള എല്ലാവരെയും എന്ന് വെച്ചാൽ നമ്മൾ ഈ വടക്കോട്ട് നോക്കി ഇരുന്ന് കുറ്റം പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടുത്തെ ധനാഢ്യരായിട്ടുള്ള ആളുകളാണ് ഈ പോണതെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ഇവരവിടെ പോയി ഇത്തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്തുന്നു. അതിൻ്റെ അകത്ത് പൈസയൊന്നും യാതൊരുവിധ കുറവും വരുത്താതെ അവർ അത്യാവശ്യം ലാവിഷായിട്ട് തന്നെ ആ പരിപാടി നടത്തും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലേസ് ആയിരുന്നു മാലദ്വീപ് അല്ലെങ്കിൽ ശ്രീലങ്ക. ഇതൊക്കെയാണ് ചൂസ് ചെയ്യുന്നൊരു സ്ഥലം. ഇപ്പോൾ ശ്രീലങ്ക ഈ അടുത്ത കാലത്ത് മാലദ്വീപിലേക്ക് കുറച്ചും കൂടി കോൺസെൻട്രേഷൻ ഇത്തരത്തിലുള്ള ടൂർ പാക്കേജുകൾ വന്നു തുടങ്ങിയ സമയത്താണ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത്. ഇപ്പോൾ സച്ചിനും അക്ഷയ് കുമാറും ഒക്കെ ചെയ്ത പോലെ തന്നെ ഈ ദേശീയത, ദേശീയ ബോധം എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിലൂടെ നടക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ
കാരണം ഈസി my trip അവരുടെ ടിക്കറ്റ്സ് മുഴുവൻ ക്യാൻസൽ ചെയ്തപ്പോൾ അവരുടെ ഓഹരി വില 6% കൂടിയത്. കാരണം അത് ഇന്ത്യയിലെ ജനങ്ങൾ അതിനെ എങ്ങനെ, അതായത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദേശീയതയുള്ള ഒരു വിഭാഗം ജനങ്ങൾ അതെങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ അതൊരു തമാശയായിട്ടോ കോമഡിയായിട്ടോ തോന്നാൻ ചാൻസ് കൂടുതലാണ്. നമുക്കറിയാം കേരളത്തിലുള്ളവരുടെ ഒരു അവസ്ഥ. ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ കുറേ പോസ്റ്റ് കണ്ടു, കസേരയൊക്കെ കസേരയിലിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ഒരു പ്രധാനമന്ത്രി കസേരയിട്ടിരിക്കുന്നു, ഇയാൾക്ക് ഇവിടെ വിശ്രമിക്കാൻ സമയം എന്നൊക്കെ ചോദിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ മലയാളത്തിൽ കാണുന്ന പോസ്റ്റുകൾ. പക്ഷെ ഇതിനപ്പുറത്തേക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ ദേശീയത ഇമ്പോർട്ടൻ്റായി കരുതുന്ന ഒരു വിഭാഗം ജനങ്ങളുമുണ്ട്. അപ്പോൾ മാലിദ്വീപ് എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ശേഷം വരുന്നൊരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അവർക്ക് ഏറ്റവും ചീപ്പായിട്ട് പോകാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻ എന്നുള്ള നിലയ്ക്ക് അവരെ അങ്ങോട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇന്ത്യക്കെതിരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ.
ലക്ഷദ്വീപിൻ്റെ രാശി തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം ഈ മാലദ്വീപ് പ്രശ്നത്തിലൂടെ. മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.